കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Ultimate Analysis IGNOU മുൻകാല ചോദ്യപേപ്പർ M E C one zero four M A Economics. ഇന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടി ഇ എക്സാംസ് എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ സെക്ഷൻ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സെക്ഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് M E C one zero four Economics Growth and Development എന്ന് പറയുന്ന ഈ ഒരു കോഴ്സിൽ നിന്നും എത്രമാത്രം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്, ഏത് ഏരിയാസിന് നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റേജസ് കൊടുത്ത് പഠിക്കേണ്ടതായിട്ടുണ്ട്, എവിടെ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, അങ്ങനെയുള്ള ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു സെക്ഷനാണ് ഇന്ന് നമ്മൾ കണ്ടക്ട്. അപ്പൊ ഈ ഒരു സെക്ഷനിൽ ഫസ്റ്റ് ആയിട്ട് നമുക്ക് സിലബസ് മാപ്പിംഗ് ഉണ്ടായിരിക്കും. അതായത് ഓരോ ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും എക്സാം ടോപ്പിക്കുകളുടെ എത്രമാത്രം ഹൈലൈറ്റുകൾ വന്നിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ബ്ലോക്ക് ഏതാണ്, യൂണിറ്റുകൾ ഏതാണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ എക്സാംസിന്റെ പാറ്റേൺ എങ്ങനെയാണ്, ഫോർമാറ്റ് എങ്ങനെയാണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ കോമൺലി നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ്ലി വരുന്ന ക്വസ്റ്റ്യൻസ് ആണോ, നമ്മുടെ എക്സാംസിന്റെ ട്രെൻഡ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ നമുക്ക് വരുന്ന ജൂൺ എക്സാംസിൽ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ എക്സാംസിൽ നമുക്ക് വരുന്ന വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ ഒരു പ്രോബബിലിറ്റി എത്രമാത്രം ഉണ്ട് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. ഇതിന്റെ കൂടെ നിങ്ങൾക്കൊരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ആൻസേഴ്സ് നമുക്ക് learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ എങ്ങനെ മോഡൽ എക്സാംസിന്റെ മോഡൽ ക്വസ്റ്റ്യൻസ് പേപ്പേഴ്സിന്റെ ആൻസർ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെ അതിന്റെ ഒരു മാർക്കിംഗ് സിസ്റ്റം നമ്മൾ കൊടുക്കണം, എത്ര ടൈം മാനേജ്മെന്റ് നമ്മൾ ചെയ്യണം എന്നുള്ളതിനെല്ലാം പറ്റിയിട്ട് ഒരു ഡീറ്റെയിലിംഗ് സെക്ഷൻ ആണ് ഇന്ന് നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് ആയിട്ട് സിലബസ് മാപ്പിംഗ് നോക്കുവാണെങ്കിൽ നമുക്ക് എട്ട് ബ്ലോക്കുകളാണ് ഈ ഒരു കോഴ്സിൽ നമുക്ക് വരുന്നത്. അപ്പൊ ഈ ഒരു എട്ട് ബ്ലോക്കിൽ നിന്നും ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ബ്ലോക്കുകൾ ഏതാണെന്നുള്ളതാണ് ഈ ഒരു ബാർ ചാർട്ടിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിവിടെ നോക്കിയാൽ കാണാനായിട്ട് പറ്റും ഏറ്റവും കൂടുതൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ്, അത് കഴിഞ്ഞാൽ തേർഡ് ബ്ലോക്കിൽ നിന്നും പിന്നെ സെക്കൻഡ് ബ്ലോക്കിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുള്ളത്. പിന്നീട് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ബ്ലോക്കാണ് ഫോർ ഫൈവ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഹീറ്റ് മാപ്പ് സമ്മറി, അതായത് ഈ ഒരു ഗ്രാഫിൽ കാണിക്കുന്ന ഈ ഒരു ഡാർക്ക് ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ള യൂണിറ്റുകൾ. ഓരോ ഈ ഇവിടെ ഇവിടെ എക്സ് ആക്സിസിലെ യൂണിറ്റുകളും വൈ ആക്സിസിലെ ബ്ലോക്കുകളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വളരെ ഡാർക്ക് ഷെയ്ഡിൽ കാണിക്കുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട യൂണിറ്റുകളാണ് എന്നുള്ളത് മനസ്സിലാക്കും. ഇവിടെ നമുക്ക് ഡാർക്ക് ഷെയ്ഡിൽ നോക്കിയാൽ മനസ്സിലാവും. ഇപ്പൊ ഫസ്റ്റ് ബ്ലോക്കിലെ യൂണിറ്റ് വൺ, അതുപോലെ യൂണിറ്റ് ടു, യൂണിറ്റ് ത്രീ. ഈ ഒരു ഫസ്റ്റ് ബ്ലോക്കിലുള്ള യൂ മൂന്ന് യൂണിറ്റുകളും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. നല്ലപോലെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് വരുന്നത് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ഇലവൻ. യൂണിറ്റ് ഇലവനും നമ്മൾ വളരെയധികം ഡാർക്ക് ഷെയ്ഡിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ഒരു യൂണിറ്റ് ആണ്. പിന്നെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട യൂണിറ്റുകൾ വരുന്നത് ബ്ലോക്ക് സെവനിലെ യൂണിറ്റ് ട്വന്റി ഫോർ, അതുപോലെ ബ്ലോക്ക് ഫൈവിലെ യൂണിറ്റ് സെവൻറ്റീൻ, അതുപോലെ ബ്ലോക്ക് ഫോറിൽ വരുന്ന യൂണിറ്റ് ഫോർട്ടീൻ ഫിഫ്റ്റീൻ, അതുപോലെ ബ്ലോക്ക് ത്രീയിൽ വരുന്ന യൂണിറ്റ് നയൻ ടെൻ, അതുപോലെ ബ്ലോക്ക് ടൂവിൽ വരുന്ന യൂണിറ്റ് ഫൈവ് സിക്സ് ഫോർ, block വണ്ണിൽ വരുന്ന യൂണിറ്റ് ഫോർ. അപ്പൊ ഇത്രയും യൂണിറ്റുകളും നമ്മൾ നല്ലപോലെ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ഡാർക്ക് ഷെയ്ഡിൽ കാണുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട യൂണിറ്റുകളും ഷെയ്ഡ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതിനനുസരിച്ചിട്ട് അതിന്റെ എന്ത് ചെയ്യുക, ആ ഒരു ഇമ്പോർട്ടൻസ് ജസ്റ്റ് മീഡിയം ലോ എന്നുള്ള രീതിയിൽ നമുക്കതിനെ തരംതിരിക്കാവുന്നതാണ്. അടുത്തായിട്ട് നമ്മുടെ ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും ഓരോന്നിൽ നിന്നും എത്രമാത്രം ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുണ്ട്, എത്രമാത്രം ഇമ്പോർട്ടൻസ് നമ്മൾ അതിന് കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലോക്ക് വൺ യൂണിറ്റ് വൺ ആയിട്ടുള്ള economic growth concept and measurement പതിമൂന്ന് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ഒരു യൂണിറ്റ് ആണ്. അതുപോലെ unit two Harrod Domar model and structure, assumptions, ക്രിട്ടിക്സുകൾ പതിനഞ്ച് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ആ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ യൂണിറ്റ് ത്രീ ആയിട്ടുള്ള Solow model, structures, critics, comparisons പത്ത് തവണയോളം അതിന്റെ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ യൂണിറ്റ് ഫോർ ആയിട്ടുള്ള കാൾഡോസ് പേഷനേറ്റീവ് മോഡൽസിലോട്ട് വരുമ്പോൾ ഏഴ് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ബ്ലോക്ക് ടൂവിൽ യൂണിറ്റ് ഫൈവ് ആയിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ചസ് ആൻഡ് ക്ലാസിഫിക്കേഷൻസ് ആ ഒരു ഏരിയാസിൽ നിന്നും സെവൻ ടൈംസ് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ബ്ലോക്ക് ടൂവിൽ യൂണിറ്റ് സിക്സ് ആയിട്ടുള്ള total factor productivity six times repeatedly അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ unit seven growth inequality relationship four times അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ലോ ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി. Unit eight development planning model രണ്ട് തവണയായിട്ട് അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ലോ ഇമ്പോർട്ടൻസ് കൊടുക്കാം. Block three unit nine Ramsey Coase Coopmans Cass Coopmans models പത്ത് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Block three unit ten real business cycle seven times അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ unit eleven endogenous growth model Arrows Lucas Romer models പന്ത്രണ്ട് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ യൂണിറ്റ് ട്വൽവ് ആയിട്ടുള്ള Schumpeterian, neo Schumpeterian models, അതും ഫോർ ടൈംസ് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. സോ ലോ ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതിയാകും. Unit thirteen globalisation, geography and growth, three times repeatedly questions വന്നിട്ടുണ്ട്. സോ ലോ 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 ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. Unit fourteen welfare indicators, H D I, alternative measures, seven times repeatedly questions വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാം. Unit fifteen path dependence, history, state and market, അഞ്ച് തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. Unit sixteen labour market and migration, four times repeatedly questions വന്നിട്ടുള്ള ഒന്നാണ്. So low level of importance കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. Unit seventeen global supply chain and value chain, five times repeatedly questions വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാം. പിന്നെ വരുന്ന യൂണിറ്റുകൾ unit eighteen demography and nutritions, unit nineteen behavioural economics and development, unit twenty geography in development, unit twenty one right based approaches, unit twenty two gender and development, unit twenty three democracy and development. അപ്പൊ ഈ ഒരു ഏരിയാസിൽ നിന്നൊക്കെ ഒന്ന് രണ്ടോ മൂന്നോ നാലോ തവണയൊക്കെയാണ് ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുള്ളത്. സോ ഒരു ലോ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസിൽ അതിനെ കണ്ടാൽ മതിയാകും. Unit twenty four state and regulations നിന്നും സിക്സ് ടൈംസ് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Unit twenty five institutional economics, unit twenty six climate change and resources management, unit twenty seven Chinese economy, unit twenty eight East Asian Brazilian economies, unit thirty South African economy. ഇതിലേക്ക് ഒരു ലോ ഇമ്പോർട്ടൻസ് കൊടുക്കുക, കാരണം അതിൽ നിന്നൊക്കെ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ ഈ ഒരു കോഴ്സിൽ M E C one zero four growth and development മോഡൽസിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ട ടോപ്പിക്കുകളാണ് ഇവിടെ പറയുന്നത്. ഫസ്റ്റ് ആയിട്ട് പറയുന്നത് Harrod Domar model and Solow model ആണ്. റിപ്പീറ്റ്ലി ഒരുപാട് തവണ ഈ ഒരു ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. ഒന്നുകിൽ അതിന്റെ കമ്പാരിസൺ ആവാം, അല്ലെങ്കിൽ അതിന്റെ ക്രിട്ടിക് എവാലുവേഷൻസ് ആകാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ഡയറക്റ്റ് ആയിട്ട് അതിന്റെ കമ്പാരിസൺ ക്വസ്റ്റ്യൻസുകളായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു ടോപ്പിക് നിങ്ങൾ നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എൻഡോജീനിയസ് ഗ്രോത്ത് തിയറീസ്, അത് കോർ മോഡൽസ് ആണ്, ആരോസ്, ലൂക്കാസ്, റോമർ മോഡൽസ്. അപ്പൊ അതിന്റെയൊക്കെ ഫീച്ചേഴ്സ് ഇതൊക്കെ ഒരുവിധം ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താം. അതുപോലെ concept of economic growth and measurement, അത് അതിന്റെ ഫണ്ടമെന്റൽ ആൻഡ് ഡെഫിനിഷൻസ് എന്താണ്, മെഷർമെന്റ് അപ്രോച്ചസുകൾ എന്താണ്, അങ്ങനെയുള്ള അതിന്റെ കൺസെപ്റ്റും കാര്യങ്ങളും എന്ത് ചെയ്യുക, നല്ലപോലെ നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അടുത്തതായിട്ട് നമുക്ക് നമുക്കറിയാം നമ്മുടെ എക്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ടൈപ്പാണ് നമ്മളൊന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നമുക്ക് ലോങ് എസ്സേ ഫോർമാറ്റ് ഉണ്ട്, അതുപോലെ ഈ ഷോർട്ട് ആൻസേഴ്സ് വരുന്നുണ്ട്, ഷോർട്ട് എസ്സേസ് വരുന്നുണ്ട്, പിന്നെ ഷോർട്ട് നോട്ടുകൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ലോങ് എസ്സേ വരുമ്പോൾ നമുക്ക് ഇരുപത് മാർക്കിനായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പൊ ഏകദേശം നിങ്ങളൊരു സിക്സ്റ്റി ഒരു അറുന്നൂറ്റി അൻപത് എഴുന്നൂറ്റി അൻപത് വേർഡ്സിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് മൊത്തം തിയറിയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ലോങ് എസ്സേസ് ആകുമ്പോൾ അതിനെ വളരെയധികം വളരെയധികം നീട്ടി വലിച്ചിട്ട് തന്നെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഷോർട്ട് എസ്സേസ് വരുന്ന സമയത്ത് ഏകദേശം ടെൻ ടു അല്ലെങ്കിൽ ട്വൽവ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഒരു മുന്നൂറ്റി അൻപത് നാനൂറ്റി അൻപത് വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ക്വസ്റ്റ്യൻ എന്താണോ ചോദിച്ചിട്ടുള്ളത് അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് അതിന്റെ ആൻസർ അതിന്റെ ആൻസർ വളരെയധികം ക്ലാരിഫൈ ചെയ്തുകൊണ്ട്, ഇപ്പൊ ഡെഫിനേഷൻ ആണ് ചോദിച്ചിട്ടുള്ളതെങ്കിൽ അത് നിങ്ങൾ ക്ലാരിഫൈ ചെയ്യാം, അല്ലെങ്കിൽ കമ്പാരിസൺ ആണ് ചോദിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്ലാരിഫൈ ചെയ്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. ഷോർട്ട് നോട്ടുകൾ വരുമ്പോൾ ഏകദേശം സിക്സ് അല്ലെങ്കിൽ എയ്റ്റ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അപ്പൊ ഒരു വൺ ഫിഫ്റ്റി ടു ഫിഫ്റ്റി വേർഡ്സിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആൻസർ എഴുതിയാൽ മതി. കറക്റ്റ് ആയിട്ട് ഒന്നെങ്കിൽ അതിനെ ഡിഫൈൻ ചെയ്യാനോ അല്ലെങ്കിൽ ഡീമെറിറ്റ്സോ ഫീച്ചേഴ്സോ അങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതാനായിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അപ്പൊ അത് മാത്രം എഴുതിയിട്ട് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് കമ്പാരിറ്റീവ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകൾ ഷോർട്ട് എസ്സേ പോലെ വരുന്ന തന്നെയാണ്, എയ്റ്റ് ടു ട്വൽവ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ടു ഫിഫ്റ്റി അല്ലെങ്കിൽ ത്രീ ഫിഫ്റ്റി വേർഡ്സിൽ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഒന്നെങ്കിൽ ഡയറക്റ്റ് കമ്പാരിസൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഡിസ്റ്റിങ്ഷൻ ബിറ്റ്വീൻ രണ്ട് മോഡൽസിന്റെയോ തിയറീസിന്റെയോ ആയിരിക്കാം. അപ്പൊ അത് നിങ്ങൾ ആ ഒരു തിയറി എന്താണ് എന്നുള്ളത് രണ്ടിന്റെയും ഒരുപോലെ കമ്പയർ ചെയ്ത് എഴുതുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. Learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ Learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
പിന്നെ ന്യൂമറിക്കൽ അല്ലെങ്കിൽ ഡയഗ്രാം ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരാം. അപ്പോൾ എയ്റ്റ് ടു ട്വൽവ് മാർക്കിന്റെ റേഞ്ചിൽ തന്നെയായിരിക്കും അതും വരുന്നുണ്ടായിരിക്കുക. അപ്പോൾ two hundred to three hundred വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. അത് റയർ ആണ്. അങ്ങനെയുള്ള കാൽക്കുലേഷൻസോ ഗ്രാഫുകളോ ഒന്നും പൊതുവെ നമ്മുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റിൽ നമുക്ക് കാണാനായിട്ട് പറ്റാറില്ല. അതുപോലെ M C Qs, M C Q questions, case studies ഇതൊന്നും നമുക്ക് റയർ ആണ്. നമുക്കങ്ങനെ ഈ ഒരു കോഴ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഇനി നമ്മുടെ ലോങ് എസ്സേ ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റിലോട്ട് നോക്കുവാണെങ്കിൽ നമുക്കറിയാം ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ലോങ് എസ്സേ വരാറുള്ളത്. ഇരുപത് മാർക്കിന് രണ്ട് എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് എഴുതാനായിട്ട് ഉണ്ടായിരിക്കുക. അപ്പോൾ ഒരു എസ്സേ ഏകദേശം നിങ്ങളൊരു എഴുന്നൂറ് വേർഡ്സിൽ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. എപ്പോഴും എസ്സേസ് എഴുതുമ്പോൾ നമ്മളൊരു ബോഡിയൊക്കെ കൊടുത്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻസ് കൊടുക്കുക, പിന്നെ ഒരു ബോഡി കൊടുക്കുക, പിന്നെ ഒരു കൺക്ലൂഷൻ കൊടുക്കുക, എല്ലാം പാരഗ്രാഫായിട്ട് തിരിച്ചെഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ചോദിച്ച ക്വസ്റ്റ്യൻ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾ ആൻസേഴ്സ് എഴുതുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്തുക. പിന്നെ ഷോർട്ട് ആൻഡ് ഷോർട്ട് എസ്സേ വരുന്ന സമയത്ത് പന്ത്രണ്ട് മാർക്കിനൊക്കെ ആയിട്ടാണ് നമുക്ക് ഷോർട്ട് എസ്സേസ് വരാറുള്ളത്. അപ്പോൾ ഏകദേശം നാനൂറ് വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ആ ഒരു കൺസെപ്റ്റിനെ ക്ലാരിറ്റി കൊടുത്തുകൊണ്ട് എല്ലാ പോയിന്റും കവർ ചെയ്ത് എഴുതുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. പിന്നെ ഷോർട്ട് നോട്ടുകൾ വരുന്ന സമയത്ത് സിക്സ് ടു എയ്റ്റ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും. അപ്പൊ ഏകദേശം ഒരു ഇരുന്നൂറ് മാർക്ക് ഇരുന്നൂറ് വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു എന്താണോ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് അത് മാത്രം നിങ്ങൾ അവിടെ എക്സ്പ്ലെയിൻ ചെയ്താൽ മതി. ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും തിയറി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുക, അതിന്റെ എന്തെങ്കിലും ഫീച്ചേഴ്സ് എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുക, ഫീച്ചേഴ്സുകൾ നോട്ട് ചെയ്യുക. അത്തരം ആ ഒരു പോയിന്റ്സുകൾ നിങ്ങൾ വിട്ടുപോകാതെ എഴുതുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. കമ്പാരിറ്റീവ് ആയിട്ടുള്ള കോൺട്രാസ്റ്റ് ഉള്ള ക്വസ്റ്റ്യൻസ് ഷോർട്ട് എസ്സേയുടെ ഫോർമാറ്റിൽ വരുന്നതാണ്. ഏകദേശം എയ്റ്റ് ടു ട്വൽവ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഒരു ത്രീ ഹൺഡ്രഡ് വേർഡ്സിൽ നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതിയാകും. കമ്പയർ ചെയ്ത് എഴുതുമ്പോൾ രണ്ടിന്റെയും പോയിന്റ്സുകൾ കാണുന്ന രീതിയിൽ നിങ്ങൾ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. പോയിന്റ്സുകൾ മാറി പോകുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇനി അതിൽ എക്സാമ്പിൾസ് ആഡ് ചെയ്യുമ്പോൾ പോലും നിങ്ങൾക്ക് ഒരു ചേഞ്ചസോ കാര്യങ്ങളൊന്നും വരുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് ഓരോ ബ്ലോക്കിൽ നിന്നും എത്രമാത്രം മാർക്കിന്റെ മാർക്കിന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ബ്ലോക്ക് വണ്ണിൽ നോക്കുവാണെങ്കിൽ ഈ ആവറേജ് ഇരുപത്തിരണ്ട് മാർക്കിനോളം ക്വസ്റ്റ്യൻസ് അതിൽ നിന്നും വന്നിട്ടുണ്ട്. ബ്ലോക്ക് ടൂവിലാണെങ്കിലും ഏകദേശം ഒരു പതിമൂന്ന് മാർക്കിനോളം അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ത്രീയിലാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത് മാർക്കിനോളമുള്ള ക്വസ്റ്റ്യൻസ് ആണ് അതിൽ നിന്നും വന്നിട്ടുള്ളത്. ബ്ലോക്ക് ഫോറിലാണെങ്കിൽ ഏകദേശം ഒരു പതിമൂന്ന് മാർക്കിന്റെ ആവറേജ് ഒരു പതിമൂന്ന് മാർക്കിനായിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് ഫൈവിലാണെങ്കിലും ആവറേജ് ഒരു എയ്റ്റ് മാർക്കിനോളം അതിൽ നിന്നും വന്നിട്ടുണ്ട്. ബ്ലോക്ക് സിക്സിലാണെങ്കിൽ ആവറേജ് ഒരു സിക്സ് മാർക്കിനോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് സെവനിലാണെങ്കിൽ ആവറേജ് ഒരു ടെൻ മാർക്കിനോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ബ്ലോക്ക് എയ്റ്റിലാണെങ്കിലും ആവറേജ് ഒരു എയ്റ്റ് മാർക്കിനോളം അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എല്ലാ ബ്ലോക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ബ്ലോക്കുകളാണ് ബ്ലോക്ക് സെവൻ, ബ്ലോക്ക് വൺ, അതുപോലെ ബ്ലോക്ക് ത്രീ ഒക്കെ പറയുന്നത്. ഇനി ഇവിടെ കാണിക്കുന്നത് നമ്മുടെ ഈ ഒരു യെല്ലോ ലൈൻ കാണിക്കുന്നത് ലോങ് എസ്സേ ക്വസ്റ്റ്യൻസിനെയാണ്. അതുപോലെ ഓറഞ്ച് ലൈൻ കാണിക്കുന്നത് ഷോർട്ട് എസ്സേയും റെഡ് ലൈൻ കാണിക്കുന്നത് ഷോർട്ട് നോട്ടിനെയും ഈ പിങ്ക് ലൈൻ കാണിക്കുന്നത് കമ്പാരിറ്റീവ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിനെയാണ്. അപ്പൊ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മുടെ എക്സാംസിന്റെ ട്രെൻഡ് എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളതാണ് ഇത് നമ്മൾ പറയുന്നത്. ഇപ്പോൾ എസ്സേയുടെ വെയിറ്റേജസ് നോക്കുവാണെങ്കിൽ രണ്ടാ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഒരു ഇതിൽ നോക്കുമ്പോൾ രണ്ട് പേപ്പറിലെയും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എസ്സേയുടെ വെയിറ്റേജസിന് പ്രത്യേകിച്ച് മാറ്റമായിട്ട് കാണുന്നില്ല. പക്ഷെ ഷോർട്ട് എസ്സേയുടെ വെയിറ്റേജസ് കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. Short essay, short medium എസ്സേയുടെ ഒക്കെ വെയിറ്റേജസ് കൂടുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അതുപോലെ ഷോർട്ട് നോട്ട് ഷോർട്ട് നോട്ടുകളുടെ വെയിറ്റേജും കൂടുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസുകളിലും ചെറിയ മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണാൻ പറ്റും. എസ്സേ ക്വസ്റ്റ്യൻസിൽ മാത്രമാണ് വലിയൊരു വെയിറ്റേജസിൽ വ്യത്യാസം ഇല്ലാതെ കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമ്മുടെ ലോങ് എസ്സേ ഇരുപത് മാർക്കിന് വരുന്നതാണ് നമ്മുടെ ലോങ് എസ്സേ എന്ന് പറയുന്നത്. നമ്മുടെ സെക്ഷൻ എയിലായിരിക്കും ഇതുണ്ടായിരിക്കാം. അപ്പൊ ടോട്ടൽ മാർക്കിന്റെ ഫോർട്ടി പെർസെന്റേജോളം നമുക്ക് ഈ ഒരു സെക്ഷൻ എയിൽ നിന്നാണ് നമുക്ക് കിട്ടാനായിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഷോർട്ട് ആൻസേഴ്സുടെ ഷോർട്ട് എസ്സേയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമുക്ക് കമ്പാരിറ്റീവ് ആയിട്ടോ അല്ലെങ്കിൽ കോൺടാക്ട് ക്വസ്റ്റ്യൻസ് ആയിരിക്കും അതിലുണ്ടായിരിക്കാം. സെക്ഷൻ ബിയിലാണ് ഇത്തരം ക്വസ്റ്റ്യൻസ് വരുന്നത്. പിന്നെ M C Q, case study അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്, പ്രോബ്ലം ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഒന്നും നമുക്ക് അധികം നമുക്ക് ഈ ഒരു കോഴ്സിൽ നമുക്ക് കാണാനായിട്ട് ഉണ്ടാവില്ല. ഇനി ഓരോന്നിനും നമ്മൾ എങ്ങനെ ടൈം മാനേജ്മെന്റ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ നമുക്ക് അറിയാം മൂന്ന് മണിക്കൂറാണ് നമ്മുടെ എക്സാം വരുന്നത്, നൂറ് മാർക്കിലോട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. സോ നമ്മൾ ഫസ്റ്റ് ആയിട്ട് ലോങ് എസ്സേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് എസ്സേകളാണ് എഴുതാനായിട്ട് ഉണ്ടായിരിക്കുക. ടോട്ടൽ നാൽപ്പത് മാർക്കിനായിരിക്കും. അപ്പൊ ടോട്ടലായിട്ട് നിങ്ങളൊരു forty five fifty fifty minutes മാത്രമേ അതിന് ടോട്ടലായിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അതുപോലെ ഷോർട്ട് എസ്സേ വരുന്ന സമയത്ത് ടോട്ടലായിട്ട് നിങ്ങൾ ട്വന്റി ട്വന്റി ടു മിനിറ്റ്സ് അതിന് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ ഷോർട്ട് നോട്ടുകൾ വരുന്ന സമയത്ത് ഏകദേശം ഒരു എയ്റ്റ് ടു ടെൻ മിനിറ്റ്സ് ഓരോന്നിനും സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഒരു ടെൻ മിനിറ്റ്സ് എപ്പോഴും നിങ്ങൾ എഴുതിയതൊന്ന് റീചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ എഴുതിയിട്ടുള്ള നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ പൊതുവെ നമുക്കൊരു ആവേശം കൂടി നമ്മൾ എഴുതുന്ന ഒരു രീതിയൊക്കെ നമുക്കുണ്ടായിരിക്കും. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ക്വസ്റ്റ്യൻ നല്ലതുപോലെ വായിക്കുക. ഒരു രണ്ട് തവണയെങ്കിലും ക്വസ്റ്റ്യൻ നല്ലതുപോലെ വായിക്കുക. എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. രണ്ട്, നിങ്ങൾ ആൻഡ് ക്വസ്റ്റ്യൻ നമ്പേഴ്സ് കറക്റ്റ് ആയിട്ട് ഇട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. ധൃതി പിടിച്ച് എഴുതുന്നതിനിടയിൽ ക്വസ്റ്റ്യൻ നമ്പേഴ്സ് ഇടാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത്. അപ്പൊ ലാസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് എപ്പോഴും നിങ്ങൾ എഴുതിയ കാര്യങ്ങൾ റീചെക്ക് ചെയ്ത് നോക്കുക. ക്വസ്റ്റ്യൻ നമ്പേഴ്സ് മാറിയിട്ടുണ്ടോ, എഴുതിയതെങ്കിലും എഴുതിയത് എവിടെയെങ്കിലും പിഴവ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റീചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അടുത്തായിട്ട് പറയുന്നത് നമുക്ക് വന്നിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസുകളാണ്. ഫസ്റ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ discuss the structures and main assumptions of Harrod Domar model, what is limitations. എട്ട് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പോൾ ഇവിടെ പറയുന്ന എല്ലാ ക്വസ്റ്റ്യൻസുകളും നിങ്ങൾ എന്ത് ചെയ്യാം, അതിന്റെ ആൻസേഴ്സ് കണ്ടെത്തി പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താം. Explain the Solow model of economic growth, state its assumptions and critically appraise their model. ഏഴ് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Discuss Kaldor's model of economic growth, how is Patienite theory different from Kaldor's. Six times repeatedly വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നല്ലപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുക കേട്ടോ. Describe the Hicker's classification of technical change. Six times repeatedly വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Explain the Ramsey model of economic growth and golden rule of capital accumulation. How does the Cass Koopman's model extend it? Six times repeatedly വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Discuss the salient features of endogenous growth model. Explain Lucas model of human capital indicate. അപ്പോൾ ഇതും ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Explain Kuznets inverted U hypothesis and discuss its relevance today. Five times repeatedly വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Discuss the impact of economic development on emergence and functioning of democracy. Five times repeatedly വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. What are the limitations of using per capita income as an indicator of economic welfare? Five times repeatedly വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Describe the process and components of the global supply chain. Distinguish between global supply chain and global value chain. Four times repeatedly വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് നിർബന്ധമായിട്ടും നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഈ അതിന്റെ ആൻസേഴ്സ് കണ്ടെത്തി നിർബന്ധമായിട്ടും നിങ്ങൾ പഠിക്കുക. ഇനി ഇതെല്ലാം ഈ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഓരോന്നും ഏത് ബ്ലോക്കിൽ നിന്നാണ്, ഏത് യൂണിറ്റിൽ നിന്നാണ്, ആവറേജ് എത്ര മാർക്കിനാണ് അത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. First Harrod Domar model assumptions and limits. Block വണ്ണിൽ നിന്നും യൂണിറ്റ് ടൂവിൽ നിന്നുള്ളതാണ്. ഏകദേശം എട്ട് തവണയോളം അത് വന്നിട്ടുണ്ട്. ആവറേജ് ഒരു എയ്റ്റീൻ മാർക്കിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. അതായത് എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെയാണ് അത് വന്നിട്ടുള്ളത് നമുക്ക് പറയാനായിട്ട് പറ്റും. പിന്നെ Solow model assumptions and critics block വണ്ണിൽ നിന്നും യൂണിറ്റ് ത്രീയിൽ നിന്നുള്ളതാണ്. ഏകദേശം ഒരു സെവൻ ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു സെവൻറ്റീൻ മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. Kaldor vs Pacioretty models block വണ്ണിൽ നിന്നും യൂണിറ്റ് ഫോറിൽ നിന്നുള്ളതാണ്. ഏകദേശം ഒരു സിക്സ് മാർക്കിനാണ് അത് വന്നിട്ട് ആവറേജ് ഏകദേശം സിക്സ് ടൈംസ് റിപ്പീറ്റ്ലി അത് വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ഫിഫ്റ്റീൻ മാർക്കിനായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. Hicks classification of technical change block ടൂവിലെ unit ഫൈവിൽ നിന്നുള്ളതാണ്. സിക്സ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുള്ളതാണ്. ആവറേജ് ഒരു ട്വൽവ് മാർക്കിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. Ramsey and Cass Fooperman's golden rule block ത്രീയിലെ unit നയനിൽ നിന്നുള്ളതാണ്. സിക്സ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു സെവൻറ്റീൻ മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. Endogenous model model and locus model block ത്രീയിലെ unit ലെവനിൽ നിന്നുള്ളതാണ്. ഫൈവ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു തേർട്ടീൻ മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. Kuznets hypothesis block four unit ഫോർട്ടീനിലുള്ളതാണ്. Five times repeatedly അത് വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ട്വൽവ് മാർക്കിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. അതുപോലെ economic deviation and democracy block സിക്സിലെ unit twenty ത്രീയിൽ നിന്നുള്ളതാണ്. അഞ്ച് തവണയോളം അത് വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ട്വൽവ് മാർക്കിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. Per capita income as a welfare indicator block ഫോറിലെ unit ഫോർട്ടിയിലുള്ളതാണ്. Five times repeatedly വന്നിട്ടുണ്ട്. ആവറേജ് ടെൻ മാർക്കിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. Global supply and value chain block ഫൈവിലെ unit സെവൻറ്റീനിൽ നിന്നുള്ളതാണ്. ഒരു ഫോർ ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ഇലവൻ മാർക്കിനായിട്ടാണ് അത് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ടോപ്പിക്കുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. അടുത്തായിട്ട് നമ്മൾ നമ്മുടെ എക്സാംസിന്റെ ഈ ഒരു റിവിഷൻ ടൈമിന് നമ്മൾ എങ്ങനെ നമ്മൾ ഒന്ന് നമ്മുടെ ഒരു സ്ട്രാറ്റജി പ്ലാൻ തയ്യാറാക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും തുടക്കത്തിൽ തന്നെ അവിടെ എക്സാം എഴുതുന്ന ഓൺ സ്പോട്ടിൽ തന്നെ നമുക്ക് വരുന്ന ഒരു കാര്യമല്ല. നമുക്കത് പ്രാക്ടീസ് ചെയ്ത് മാത്രം വരാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ടോപ്പിക്കുകൾ എസ് ഇപ്പൊ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാൻ നിങ്ങൾ അത് ആൻസർ ചെയ്യുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഓരോ ക്വസ്റ്റ്യനും നിങ്ങളൊന്ന് ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിന്റെ ടൈമിങ് നിങ്ങൾ നോക്കുക. എസ്സേ ക്വസ്റ്റ്യൻസിന് ഏകദേശം നിങ്ങൾ എത്ര ടൈം എടുക്കുന്നുണ്ട്, എത്ര ടൈം നിങ്ങൾ ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. പിന്നെ എഴുതി കഴിഞ്ഞതിന് ശേഷം തന്നെ അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. നിങ്ങൾ എഴുതിയിട്ടുള്ളതിൽ എല്ലാ പോയിന്റ്സും അത് വന്നിട്ടുണ്ടോ, എല്ലാം നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടോ, ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും ആൻസേഴ്സും നിങ്ങളൊന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ കാണിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എത്രമാത്രം നമുക്ക് വന്നിട്ടുണ്ട്, അതുപോലെ മറ്റു ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് എത്രമാത്രം, ന്യൂ ക്വസ്റ്റ്യൻസ് എത്രമാത്രം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടുത്തെ പൈ ചാർട്ട് വെച്ച് നോക്കുവാണെങ്കിൽ സിക്സ്റ്റി ടു പെർസെന്റേജോളം നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ബാക്കി തേർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് ആണ് മറ്റു ക്വസ്റ്റ്യൻസുകളും കാര്യങ്ങളും വന്നതായിട്ട് കാണാൻ പറ്റും.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
അടുത്ത് പറയാൻ പോകുന്നത് നമ്മുടെ വരുന്ന എക്സാംസിൽ വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ ഒരു പ്രഡിക്ഷൻ ആണ്. ബ്ലോക്ക് വണ്ണില് യൂണിറ്റ് ടൂവില് ടോപ്പിക് ആയിട്ടുള്ള ഹാരോഡ് ഡോമർ മോഡൽ, അതിന്റെ സ്ട്രക്ചേഴ്സ്, ലിമിറ്റ്സ് ഒക്കെ ഏകദേശം എയ്റ്റി പെർസെന്റേജോളം വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ്. കാരണം ഒട്ടുമിക്ക പേപ്പറിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെയാണ് അത് പറയുന്നത്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് പഠിക്കാം. അതുപോലെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീ ആയിട്ടുള്ള സോളോ ഗ്രോത്ത് മോഡൽ സെവൻറ്റി പെർസെന്റേജോളം അത് വരാനുള്ള സാധ്യതയുണ്ട്. ഒരു ഹൈ ഇമ്പോർട്ടൻസ് തന്നെ അതിന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ഫോർ ആയിട്ടുള്ള കാൾഡോസ് വ്യൂസ് പേഷ്യനിറ്റി മോഡൽസ് ഒരു സിക്സ്റ്റി പെർസെന്റേജോളം അത് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫൈവ് ആയിട്ടുള്ള Hicksian classification of technical change ഒരു സിക്സ്റ്റി പെർസെന്റേജോളം അത് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ unit nine Ramsey Coase Kopelman's model ഒരു സിക്സ്റ്റി പെർസെന്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. Unit eleven endogenous growth model and Lucas model ഒരു ഫിഫ്റ്റി പെർസെന്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. Unit fourteen Kuznets inverted U hypothesis and H D I welfare indicators ഒരു ഫിഫ്റ്റി പെർസെന്റേജോളം അത് വരാനുള്ള സാധ്യതയുണ്ട്. Unit seventeen global supply chain and value chain ഒരു ഫോർട്ടി പെർസെന്റേജോളം അത് വരാനുള്ള സാധ്യതയുണ്ട്. Unit twenty three economic development and democracy forty പെർസെന്റേജോളം അത് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. Unit fourteen per capita income as a welfare indicators ഒരു ഫോർട്ടി പെർസെന്റേജോളം അത് വരാനുള്ള സാധ്യതയുണ്ട്. സോ ഇതിനെല്ലാം തന്നെ നിങ്ങൾ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. Unit six total factor productivity ഒരു തേർട്ടി പെർസെന്റേജോളം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. Unit ten real business cycle model ഒരു തേർട്ടി പെർസെന്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. Unit eighteen demographic change and age composition. Unit twenty four state rule market failure. Unit sixteen labour market institutions. Unit twenty seven Chinese economy pre reforms. ഇതെല്ലാം തേർട്ടി ടു ട്വന്റി പെർസെന്റേജോളം വരാൻ സാധ്യതയുള്ള ടോപ്പിക്സുകളാണ്. സോ ഒരു ലോ പ്രയോറിറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പൊ ഇതിനെ ഈ ലോ പ്രയോറിറ്റി എന്ന് പറയുന്ന ഒരിക്കലും നമുക്ക് ഒഴിവാക്കാനുള്ള ടോപ്പിക്കുകളല്ല, ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ നമ്മൾ ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്കുകൾ ആദ്യം പഠിക്കുക, ശേഷം മീഡിയം പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്കുകൾ കഴിഞ്ഞിട്ട് പഠിക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ലോ പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്കുകൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ കാണിക്കുന്നത് നമ്മുടെ ഹൈ പ്രയോറിറ്റിയും അതുപോലെ മീഡിയം പ്രയോറിറ്റിയും ലോ പ്രയോറിറ്റിയും കൊടുക്കേണ്ട ടോപ്പിക്കുകളുടെ ഒരു വിഷ്വൽ ഇൻഡിക്കേറ്റർ ആണ്. ഇവിടെ ഗ്രീൻ കാണിക്കുന്നത് നമ്മൾ ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ്. യെല്ലോ ആയിട്ട് കാണിക്കുന്നത് നമ്മുടെ മീഡിയം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ്. അതുപോലെ റെഡ് ആയിട്ട് കാണിക്കുന്നത് നമ്മുടെ ലോ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ്. അപ്പൊ ഇതിലുള്ള എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ്. ഇനി ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ലിസ്റ്റാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് വൺ ഹാരോഡ് ഡോമർ മോഡലാണ്. അതിൽ സ്ട്രക്ചറുകളും അതിന്റെ ക്രിട്ടിക്കുകളും നന്നായിട്ട് പഠിക്കുക. സോളോ ഗ്രോത്ത് മോഡലിന്റെയും സ്ട്രക്ചറും ക്രിട്ടിക്കലും നന്നായിട്ട് പഠിക്കുക. അത് എഴുതി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പോയിന്റ്സുകളൊന്നും വിട്ടുപോകുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഡയഗ്രാംസോ എന്തെങ്കിലും കാൽക്കുലേഷൻസോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അതെല്ലാം വരച്ച് പഠിച്ച് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മീഡിയം പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് Kaldor's V S spatiality models, Hicks classification of technical change, Ramsey Kuss Koopman's model, endogenous growth, Kuznets hypothesis, H D I and welfare indicators, global supply chain, value chain, economic development and democracy, per capita income as indicators. അപ്പൊ ഇത്രയും ടോപ്പിക്കുകൾ ഒരു മീഡിയം പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ലോ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് total factor productivity, real business cycle model, demographic change, age structure, state role, market failure, labour market institution, Chinese economy, pre reforms. അപ്പൊ ഇതെല്ലാം തന്നെ നിങ്ങൾ ഈ ലോ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കുന്ന ടോപ്പിക്കുകളെല്ലാം തന്നെ നിങ്ങൾ വിട്ടുപോകുന്നില്ല, അതിന്റെ കൺസെപ്റ്റ് എന്താണ്, ആ തിയറി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുന്നുണ്ട് എന്നുള്ളതും ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കാം. അവസാനമായി നമ്മളിവിടെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം എക്സാം എഴുതുന്ന പോലെ തന്നെ മൂന്ന് മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് വെച്ച് ഈ ഒരു പേപ്പർ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ആൻസർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ആൻസേഴ്സ് നമുക്ക് learnwise ആപ്പിൽ അവൈലബിൾ ആണ്. സോ അതുമായിട്ട് നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ക്രോസ് ചെക്ക് ചെയ്തിട്ട് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ തന്നെ അതിന് സ്വയം മാർക്ക് ഇട്ടുകൊണ്ട് എത്രമാത്രം മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും കൂടെ ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എത്രമാത്രം ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് എന്നുള്ള കാര്യങ്ങളോട് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് ടൈം മാനേജ്മെന്റ്. ഈ മൂന്ന് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് എത്രയും ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്ത് കഴിയുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും അതിനുള്ളിൽ എല്ലാ പോയിന്റ്സും വിട്ടുപോകാതെ ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും ഉറപ്പുവരുത്തുക. ഫസ്റ്റ് വൺ സെക്ഷൻ എയിൽ ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. ഓരോന്നിനും സെവൻ ഹൺഡ്രഡ് വേർഡ്സിൽ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നാൽപ്പത് മാർക്കാണ് ടോട്ടലായിട്ട് വരുന്നത്. സെക്ഷൻ ബിയിൽ ഏതെങ്കിലും അഞ്ച് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നാനൂറ് വേർഡ്സിൽ ആൻസർ ചെയ്താൽ മതി. ഒരു ക്വസ്റ്റ്യൻ പന്ത്രണ്ട് മാർക്ക് വീതമാണ്. സോ ടോട്ടൽ അറുപത് മാർക്കിലോട്ടാണ് വരുന്നത്.